വിയ്യൂർ ജയിലിൽ തടവുകാരെ ഉദ്യോഗസ്ഥർ സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്ന പരാതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തടവുകാരുടെ നിരാഹാര സമരം. മാവോയിസ്റ്റ് കേസിൽ തടവിൽ കഴിയുന്ന സന്തോഷ്, വിവേക് എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ഇരുവരുടെയും ആരോഗ്യനില മോശമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തടവുകാർ ആശുപത്രിയിലും സമരം തുടർന്നു. കഴിഞ്ഞ 13-ന് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറും തടവുകാരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അസഭ്യം പറഞ്ഞ തടവുകാർ ചോദ്യം ചെയ്യുകയും സംഘർഷമുണ്ടാവുകയുമായിരുന്നു. ഒരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റതോടെ അസ്ഹറുദ്ദീൻ, മനോജ് എന്നിവരെ മണിക്കൂറുകളോളം സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പരാതി. വിയ്യൂർ ജയിലിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. തടവുകാരെ ഉദ്യോഗസ്ഥർ സംഘം ചേർന്ന് മർദ്ദിച്ചു എന്ന പരാതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് തടവുകാരുടെ നിരാഹാര സമരം. മാവോയിസ്റ്റ് കേസിൽ തടവിൽ കഴിയുന്ന സന്തോഷ്, വിവേക് എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ഇരുവരുടെയും ആരോഗ്യനില മോശമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. തടവുകാർ ആശുപത്രിയിലും സമരം തുടരുകയാണ്. കഴിഞ്ഞ 13-ന് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറും തടവുകാരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അസഭ്യം പറഞ്ഞത് തടവുകാർ ചോദ്യം ചെയ്യുകയും സംഘർഷമുണ്ടാവുകയുമായിരുന്നു. ഒരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റത്തോടെ അസ്ഹറുദ്ദീൻ, മനോജ് എന്നിവരെ മണിക്കൂറുകളോളം സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പരാതി. വിയ്യൂർ ജയിലിലാണ് തടവുകാർ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത്. തടവുകാരെ ഉദ്യോഗസ്ഥർ സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്ന പരാതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് തടവുകാരുടെ നിരാഹാര സമരം. മാവോയിസ്റ്റ് കേസിൽ തടവിൽ കഴിയുന്ന സന്തോഷ്, വിവേക് എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ഇരുവരുടെയും ആരോഗ്യനില മോശമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും തടവുകാർ ആശുപത്രിയിലും സമരം തുടരുകയായിരുന്നു. കഴിഞ്ഞ 13-ന് വിയ്യൂർ ജയിലിൽ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറും തടവുകാരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അസഭ്യം പറഞ്ഞത് തടവുകാർ ചോദ്യം ചെയ്യുകയും സംഘർഷമുണ്ടാവുകയുമായിരുന്നു. ഒരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റതോടെ അസ്ഹറുദ്ദീൻ, മനോജ് എന്നിവരെ മണിക്കൂറുകളോളം സംഘം ചെയ്ത് മർദ്ദിച്ചു എന്നാണ് പരാതി. ഇതേ തുടർന്നാണ് നിരാഹാരം തുടർന്നത്.